ഓട്ടത്തിന്റെ ആവേശ കളമൊരുക്കി കടന്നെത്തുന്ന പതിനാല് പടയണിക്കൂട്ടങ്ങൾ. കയ്യടിയുടെ പിൻബലങ്ങളുണ്ടെങ്കിൽ കളിക്കളത്തിൽ ആരെയും കീഴ്പ്പെടുത്താമെന്നുള്ള ഉശിര് മൂക്കുമായി കളിക്കളത്തിൽ ഉടുമ്പിന്റെ പിടിയുമായി കടന്നു വന്ന പതിനാല് പോരാളി കൂട്ടങ്ങൾ. ഒരു പുറത്ത് പടയണി കോലങ്ങളെ പോലെ ഇന്നിന്റെ കളിക്കളത്തിലേക്ക് കടന്നെത്തിയ പടയാളികളത് മനു നബിയ ഇസ്രായേലിന്റെ മണ്ണിൽ നിന്നും ഈ കളിക്കളത്തിലേക്ക് സമ്മാനിച്ച പടപോരാളികൾ, പടിക്കപ്പാടത്തിന്റെ പടക്കുറുപ്പന്മാർ. പാസ്ക പടിക്കപ്പാടമെങ്കിൽ മറുപുറത്ത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പ്രായം വെറും ഒരു നമ്പറാണെന്ന് ഉറപ്പിക്കുന്ന പോരാളി ലത്തീഫിനെ കൂട്ടുപിടിക്കുന്ന പോരാട്ടത്തിന്റെ പോർമുഖം തേച്ചു മിനുക്കി കടന്നു വന്നവർ ജി കെ എസ് ഗോതമ്പ് റോഡ് മുക്കം കയ്യൊന്നടിച്ച് സ്വീകരിച്ച് വിഴിഞ്ഞത്തിന്റെ വിരിമാറ് കീറി അദാനി ഒരുക്കിയ കോൺക്രീറ്റ് കോട്ടയിലേക്ക് ആർത്തിരമ്പിയെത്തുന്ന അറബിത്തിരകളെ തള്ളി നീക്കി തുള്ളിയെത്തിയ മെസ്കിന്റെ മദർഷിപ്പ് സാൻ ഫെർണാഡോ പോലെ ഈ മരുതായിയുടെ മടിത്തട്ടിലെ മണിമുറ്റത്തൊരുക്കി വെച്ച പോരാട്ട വേദിയുടെ ആവേശ സാഗരത്തിന്റെ ആരവത്തിരകളെ വകഞ്ഞൊരുക്കാൻ കടന്നെത്തിയ രണ്ട് പടക്കപ്പലുകൾ മരുതായിയുടെ മണ്ണിൽ നങ്കൂരമുറപ്പിക്കാൻ ആറുന്ന ചോദ്യങ്ങളുമായി പതിനാല് പോരാളികൾ. ആരുടെ കപ്പൽ ഒഴുകിപ്പോകും, ആരുടെ കപ്പൽ തീരം തൊടും? കയ്യടിച്ച് സ്വീകരിച്ച്. ഇത് കളിയാട്ടത്തിന്റെ പോരാട്ടക്കളമാണ്. ലീഡുകൾ ഇഞ്ചുകൾ മാത്രം മുറുക്കിക്കൊണ്ട് കളിക്കളത്തിലൊരു മൂന്നടിയുടെ മുന്നേറ്റം ഉറപ്പിച്ചുകൊണ്ട് മുക്കത്തിന്റെ പോരാളി കൂട്ടങ്ങളത് G K S Sneha club Maruthayi തച്ചുകൊടുത്ത പുത്തൻ കുപ്പായത്തിൽ കളിക്കളത്തിലൊന്ന് ഇളകിത്തിളക്കുന്ന പോരാട്ടങ്ങളെങ്കിൽ മരുതായിയുടെ മണ്ണിൽ തീപ്പൊരിച്ചു നിറഞ്ഞ പോരാട്ടങ്ങളുമായി മനൂനിധിയായുടെ കളിക്കൂട്ടുകാരത് കളിക്കളത്തിൽ തീനാനങ്ങളുടെ കുപ്പായങ്ങളുമായി എത്തിച്ചേർന്നവർ പാസ്ക് പടിക്കപ്പാടം കൈയടിച്ച് ഇന്നിന്റെ പടയോട്ട വേദികയെ ഒരിക്കൽ കൂടിയൊന്ന് ഉറപ്പിക്കാൻ ഉറപ്പിച്ചുകൊണ്ട് കനലായെരിയുന്ന കാലത്ത് പോലും കരളിൽ കരുതി വെച്ച കളിച്ചപ്പിനുള്ളിലെ കനലറങ്ങാത്ത കനലുകളുടെ ചാമ്പൽ കൂടാരങ്ങളിൽ നിന്നും ആദിയും അന്തവുമില്ലാത്ത അഖിലാണ്ട നിഗൂഢതകൾ കതിരി തീർക്കാനാവാത്ത അനന്ത നീലിമയുടെ ആകാശ വികായസിലേക്ക് പതത്രങ്ങൾ വിരിച്ച് പറന്നുയരുന്ന ഫീനിക്സ് പക്ഷികളെ പോലെ പ്രതിരോധം തീർക്കുന്ന പടക്കോട്ടകളുടെ ധൂമഗോപുരങ്ങൾ മറികടന്ന് വിജയാരവങ്ങളുടെ വെൺതാരകങ്ങൾക്കിടയിൽ കൂടുകെട്ടാൻ കൂട്ടുകാരെയും കൂടെ കൂട്ടി മരുതായിയുടെ മണ്ണിലേക്ക് വിരുന്നെത്തിയ പതിനാല് പോരാളികൾ ആവേശത്തിന്റെ കമ്പക്കളത്തിൽ കമ്പയങ്ങനെ ആടി ഉലഞ്ഞ് മാറി മറിയുന്ന ലീഡുകൾ കൊടുത്ത ലീഡിനെ തിരിച്ചു പിടിച്ചുകൊണ്ട് പോരാളികളത് സ്നേഹ ക്ലബ്ബ് മരുതായിയുടെ പോരാളികൾ കൈയടിച്ച്. ജി കെ എസിന്റെ മുന്നേറ്റമോ പാസ്ക് പടിക്കപ്പാടമോ? ആര് വാഴും ആര് വീഴും ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി പതിനാല് കായിക താരങ്ങൾ ജി കെ എസ് ഗോതമ്പ് റോഡ് മുന്നോട്ട്, പാസ്റ്റ് പടിക്കപ്പാറ പാലക്കാട് മുന്നോട്ട്, മനു ലിദിയ ഇസ്രായേൽ മുന്നോട്ട്, അതോ സ്നേഹ ക്ലബ്ബ് മരുതായി മുന്നോട്ട്. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം. മരുതായിയുടെ കളിത്തട്ടകത്തിൽ, ഇന്നിന്റെ കളിക്കൂടാരത്തിൽ നേടിയ ലീഡുമായി കളിക്കളത്തിൽ ഒരു പുറത്തത് പാലക്കാടിന്റെ പടയാളികൾ പാസ്റ്റ് പടിക്കപ്പാറ പാലക്കാട്, മനു ലിദിയ ഇസ്രായേലിന്റെ സ്പോൺസർഷിപ്പിലെങ്കിൽ എതിർമുഖത്ത് ഈ കളിക്കളത്തിൽ മരുതായിയുടെ മക്കളായി സ്നേഹ കപ്പ് സ്പോൺസർ ചെയ്ത ജി കെ എസ് ഗോതമ്പ് റോഡ് കോഴിക്കോട്. കൈയടിച്ച് നല്ലൊരു കയ്യടി.
കൈയടിച്ച് സ്വീകരിച്ച് ബംഗ്ലാദേശിന്റെ സെമി സ്ലോവർ ടൈഗർ എന്ന വിശേഷണങ്ങളുമായി വെല്ലുവിളിച്ചെത്തിയ ബംഗാൾ കടുവ മുസ്തഫിസുറിന്റെ സ്ലോ ബോളിനെ അനായാസേന പിക്ക് ചെയ്ത് ബാക്ക് ഫുട്ടിൽ ഒരു ഇൻസൈഡ് ഔട്ട് പന്തുകൊണ്ട് ബൗണ്ടറി ലൈന് പുറത്ത് ലാൻഡിംഗ് കൊടുത്ത് ടി ട്വന്റിയുടെ അതിവേഗ സെഞ്ചുറിയിലേക്ക് അടിച്ചു കയറി എലഗന്റ് ആൻഡ് ബ്രൂട്ടൽ ബാറ്റിംഗിലൂടെ ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇതിഹാസമെഴുതിയ പുല്ലുവിളയുടെ പുള്ളിപ്പുലു സഞ്ജു സാംസന്റെ വേഗ കരുത്തുമായി കമ്പക്കളത്തിലൊരു പോരാട്ട വീര്യത്തിന് പതിനാല് പോരാളികൾ കൈയടിച്ച് ജി കെ എസോ പാസ്റ്റോ ആടിയുലയുന്ന കമ്പവടവത് ഒറ്റവലിയുടെ അവസാനങ്ങളിലേക്ക് ആരെന്ന ചോദ്യങ്ങൾ മനു ലിതിയായോ സ്നേഹ ക്ലബോ? കൈയടിച്ച് സ്വീകരിച്ച്.
കൈയടിച്ചു മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടങ്ങൾക്ക് വീണ്ടും കളിക്കളം വഴിമാറുന്നു. നഷ്ടപ്പെട്ട വീട് വീണ്ടും തിരിച്ചു പിടിച്ച് പാലക്കാടിന്റെ പടക്കളത്തിൽ നിന്ന് കണ്ണൂരിന്റെ മണ്ണിലേക്ക് പാറി പറന്നിറങ്ങിയ മനു ലിദിയ ഇസ്രായേൽ സ്പോൺസർ ചെയ്ത പാസ്റ്റ് പടിക്കപ്പാറ, പാസ്റ്റ് പടിക്കപ്പ വിജയം കൈപ്പിടിയിലൊതുക്കി കളിക്കളത്തിൽ മുന്നേറുന്നു.
പാസ്റ്റ് പടിക്കപ്പാടം മത്സരക്കളത്തിൽ പ്രീ ക്വാർട്ടർ പിടിക്കാൻ കടന്നു പോകും.